കോളിളക്കമെന്ന ക്ലാസിക് ചിത്രത്തിന്റെ രണ്ടാം ഭാഗവുമായി ഇതിഹാസ നടൻ ജയൻ എത്തിയാലോ? അത്തരമൊരു AI video ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ലൂസിഫർ സിനിമയിലെ അബ്രാം ഖുറേഷിയുടെ ഇൻട്രോ രംഗത്തെ അനുസ്മരിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ താരം ജയനെ അവതരിപ്പിക്കുന്നതാണ് വീഡിയോയിൽ. ജയന്റെ അവസാന സിനിമ കോളിളക്കത്തിന്റെ രണ്ടാം ഭാഗം വരുന്നതിന്റെ ടീസർ എന്ന സങ്കല്പത്തിലാണ് വീഡിയോ ഒരുക്കിയിട്ടുള്ളത്. ജയനോടൊപ്പം ഹോളിവുഡ് സൂപ്പർ താരം ടോം ക്രൂയിസിനെയും വീഡിയോയിൽ കാണാം. നടൻ ബൈജു സന്തോഷ് ഉൾപ്പെടെ പലരും ഈ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. മൾട്ടിവേഴ്സ് മാട്രിക്സ് എന്ന പേജിലാണ് വീഡിയോ എത്തിയത്. എന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന കുറിപ്പോടെയാണ് നടൻ ബൈജു വീഡിയോ പങ്കുവച്ചത്. നിരവധി പേർ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. ജയനെ